ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോമ്പായതുകൊണ്ട് വീഡിയോ ഒന്നും അധികം ലെങ്ത് ഒന്നും ഇല്ല കേട്ടോ, കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ നോമ്പിറക്കുമ്പോൾ ഉണ്ടാക്കിയത് നൂൽപുട്ടായിരുന്നു. അപ്പോൾ നൂൽപുട്ടൊക്കെ ഞാൻ മുന്നേ തന്നെ എല്ലാം അച്ചിലിട്ട് പീച്ചി റെഡിയാക്കി വെച്ചു കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ആവി കയറ്റിയെടുത്തത്. അപ്പോൾ കുഞ്ഞു എന്നെ നന്നായി ഹെൽപ്പ് ചെയ്തു കേട്ടോ. നൂൽപുട്ട് ഇങ്ങനെ എന്താ പറയുക, അച്ചിലിട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് അവൻ നന്നായി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂൽപുട്ടൊക്കെ വെന്തു. നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുട്ടക്കറിയൊക്കെ ആയി. പിന്നെ നമ്മൾ ചോറും ഒപ്പം ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ചോറിലേക്ക് ഞാൻ ഇന്നാൾ ഉണ്ടാക്കിയില്ലൊരു തക്കാളിയും പച്ചമുളകൊക്കെ ഒരു പുളിവെള്ളം, ആ പുളിവെള്ളം ഉണ്ടാക്കി. ചായക്ക് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ വറുത്ത് വെച്ചു. മോരുണ്ടായിരുന്നു കേട്ടോ, മോരും ആക്കി വെച്ചു. അപ്പോൾ ചോറ് തിന്നണം എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മുന്തിരി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. പേരക്കായ ഉണ്ട്, മുന്തിരി ഉണ്ട്, പച്ചമുന്തിരി കേട്ടോ. പിന്നെ ഓറഞ്ച്, ഈത്തപ്പഴം, എന്താ പറയുക, തണ്ണിമത്തൻ, ഇതൊക്കെയായിരുന്നു കേട്ടോ നമുക്ക് നോമ്പറക്കുമ്പോൾ ഉണ്ടായിരുന്നത്. വേറെ ഒന്നും പ്രത്യേകിച്ച് നമ്മൾ പൊരിക്കടികളൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ നൂൽപുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓത്തും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് നൂൽപുട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഒന്നും ഉണ്ടാക്കാനും വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ വാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വാങ്ക് കൊടുക്കുന്നത് ഇങ്ങോട്ട് കേൾക്കില്ല, ഉമ്മ മിസ് അടിക്കുക ചെയ്യുക. അപ്പോൾ ഉമ്മ മിസ് കോൾ അടിച്ചപ്പോൾ നമ്മളിരുന്ന് നോമ്പ് ഇറക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫ്രൂട്ട്സാണ് ഇരുന്ന് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ കഴിച്ച് പിന്നെ നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു എട്ടര ഒക്കെ ആവണ സമയത്താണ് നമ്മൾ എന്താ പറയുക നൂൽപുട്ടും മുട്ടക്കറിയും കൂടി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ നോമ്പ് നോമ്പ് തുടങ്ങിയതിന് ശേഷം എന്നും പത്തിരി തന്നെ ഉണ്ടാക്കാറ് കേട്ടോ. ഇതുവരെ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ ഇന്നലെ കേട്ടോ അങ്ങനെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, ആച്ചൂട്ടന് എത്ര വയസ്സായി, ഇഷമോൾക്ക് എത്ര വയസ്സായി എന്നൊക്കെ ചോദിച്ചിട്ട്. ആച്ചൂട്ടന് ഒമ്പത് വയസ്സ്, ഇഷമോൾക്ക് ഇപ്പോൾ ഇനി വരുന്നത് ഏഴാമത്തെ വയസ്സിട്ട്. ഈ മാസം അടുത്ത മാസം പന്ത്രണ്ടാം തീയതി ഇഷമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്ക് ഏഴ് വയസ്സാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതേ ഉള്ളൂ. നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.